പഠിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം, കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. അദ്ദേഹം പുറത്താണ് താമസിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ വേറൊരാൾ റൂം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവര് തുണി അലക്കാൻ പോകുമ്പോൾ വാഷിംഗ് മെഷീൻ്റെ അടുത്തെത്തുമ്പോൾ പറയേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറയുമോ എന്നാണ് ചോദിച്ചിട്ടായിരുന്നു മെസ്സേജ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ആ വ്യക്തിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു തന്ന സെന്റൻസുകൾ അദ്ദേഹം അത് തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അതായത് തുണി അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീൻ്റെ അടുത്ത് ചെല്ലുമ്പം വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിരിക്കുകയായിരിക്കും ആരെങ്കിലും, അല്ലേ? അപ്പൊ നമ്മൾ അവരോട് ചോദ്യം പറയണം, എന്തെന്ന് പറയണം? തുണി അലക്കി കഴിയുമ്പോൾ എന്നോട് പറയണം എന്ന് നമ്മൾ അങ്ങനെ പറയണം, അല്ലേ? തുണി അലക്കി കഴിയുമ്പോൾ എന്നോട് പറയണം. എങ്ങനെ പറയണം? You should tell me when you are done with the laundry. എങ്ങനെ പറയണം? You should tell me when you are done with the laundry. നീ തുണി അലക്കി കഴിയുമ്പോൾ നീ എന്നോട് പറയണം. എങ്ങനെ പറയണം? You should tell me when you are done with the laundry. പറയൂ, വിത്ത് the laundry. തുണി അലക്കി കഴിയുമ്പോൾ എന്നോട് പറയണേ. അത് ആ വ്യക്തികൾക്ക് മാത്രമല്ല, ഇപ്പൊ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ പോലും ഇങ്ങനെ പറയാം. എങ്ങനെ പറയാം? You should tell me when you are done with the laundry. എങ്ങനെ പറയണം? With the laundry. You should tell me when you are done with the laundry. നിങ്ങൾ പറയുന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമന്റിൽ ഞാൻ കണ്ടു, പറയുന്നുണ്ട് മിസ് എന്ന് പറയുന്നത്. ഒത്തിരി സന്തോഷം അത് കാണുമ്പോൾ. നിങ്ങൾ പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ആരെങ്കിലും മടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. തുണി അലക്കി കഴിയുമ്പോൾ എന്നോട് പറയണമെന്ന് നിങ്ങൾ പറയൂ. When you are laundry, അല്ലെ? ഇനി അവര് തുണി അലക്കി അലക്കി നമ്മൾ ഇനി അതല്ലെങ്കിൽ നമ്മൾ തുണി അലക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ കുറച്ച് തുണി വാഷിംഗ് മെഷീൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ? വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചോദിക്കണം, നിനക്കറിയാമോ ഈ തുണി ആരുടെയാണെന്ന് നിനക്കറിയാമോ? ഈ വാഷിംഗ് മെഷീനിൽ കഴുകിക്കൊണ്ടിരിക്കുന്ന തുണി ആരുടെയാണ് എന്ന് നിനക്കറിയാമോ എന്ന് എങ്ങനെ ചോദിക്കണം? Do you know whose clothes are being washed right now? നിനക്കറിയാമോ ഈ കഴുകിക്കൊണ്ടിരിക്കുന്ന തുണി ആരുടെയാണെന്ന് നിനക്കറിയാമോ? എങ്ങനെ ചോദിക്കണം? Do you know whose clothes are being washed right now? Right now എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വാഷിംഗ് മെഷീനകത്ത് കിടന്ന് കറങ്ങിക്കാന്ന് ഞങ്ങൾ പറയും. കഴുകിക്കൊണ്ടിരിക്കുന്ന ഈ തുണി ആരുടെയാണെന്ന് നിനക്കറിയാമോ എന്നെങ്ങനെ ചോദിക്കണം? Do you know whose clothes are being washed right now? എങ്ങനെ ചോദിക്കണം? Do you know clothes being now? ഒന്നുകൂടി ചോദിച്ചേ, ഈ വാഷിംഗ് മെഷീൻ കിടക്കുന്ന തുണി ആരുടെയാണെന്ന് നിനക്കറിയാമോ? Do you know clothes are washed right now? പഠിച്ചോ നിങ്ങള്? പഠിച്ചോ? അതേപോലെ ചോദിക്കുകയാണ്, ഇപ്പൊ നമ്മൾ തുണിയൊക്കെ അലക്കി കഴിഞ്ഞെന്ന് വിചാരിക്കുക. അലക്കി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ക്ലോത്ത്സ് ലൈനിൽ കൊണ്ടിടും. ക്ലോത്ത്സ് ലൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കാം, നമ്മുടെ അഴ, നമ്മൾ ഒക്കെ അഴ എന്നാണ് ഇവിടെയൊക്കെ പറയുക. അഴയെ കൊണ്ട് വിരിച്ചിടാൻ നേരത്തെ അവിടെ കുറെ തുണികൾ കിടക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ചോദിക്കണം, ഈ ഇതിൽ കിടക്കുന്ന തുണികൾ ആരുടെയാണെന്ന് നിങ്ങൾക്കറിയാമോ എന്നെങ്ങനെ ചോദിക്കണം? Do you know whose clothes are ഹാങ്ങിങ് on the clothes line? Clothes line എന്ന് പറഞ്ഞാൽ അഴ എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്, തുണിയൊക്കെ വിരിച്ചിടുന്ന ആ ഒരു കമ്പി.
ആ, അപ്പൊ എങ്ങനെ ചോദിക്കണം? Do you know whose clothes are hanging on the clothes line? നിനക്കറിയാമോ ഈ ക്ലോത്ത്സ് ലൈനിൽ കിടക്കുന്ന തുണിയൊക്കെ ആരുടെയാണെന്ന് അറിയാമോ? എങ്ങനെ ചോദിക്കണം? ക്ലോത്ത്സ് ലൈൻ എങ്ങനെയാ ചോദിക്കേണ്ടത്? Do you know whose clothes are clothes line? നിനക്കറിയാമോ ഈ ക്ലോത്ത്സ് ലൈനിൽ കിടക്കുന്ന തുണിയൊക്കെ ആരുടെയാണെന്ന് അറിയാമോ? എങ്ങനെ ചോദിക്കണം? Do you know whose clothes line? Do you know whose clothes are hanging on the clothes line? Clothes ലൈനിൽ കിടക്കുന്ന തുണിയൊക്കെ ആരുടെയാണെന്ന് അറിയാമോ? ഇനി നമ്മൾ ചോദിക്കും, ഈ തുണിയെല്ലാം കഴി തുണിയെല്ലാം കഴുകി കഴിഞ്ഞിട്ട് നീ ഞങ്ങളുടെ കൂടെ വരുമോ എന്ന് ചോദിക്കില്ലേ? ഞങ്ങളുടെ കൂടെ എങ്ങോട്ടെങ്കിലും വരുമോ, ഞങ്ങളുടെ കൂടെ വരുമോ എന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ ചോ- എങ്ങനെ ചോദിക്കണം? After washing all these clothes, can you join with us? ഈ തുണിയെല്ലാം കഴുകിയതിന് ശേഷം ഞങ്ങളുടെ കൂടെ ചേരുമോ, ഞങ്ങളുടെ കൂടെ വരുമോ എന്നെങ്ങനെ ചോദിക്കണം? After washing all these clothes, can you join with us? എങ്ങനെ പറയണം? All these clothes, join with us. Can you join with us? ഈ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, നമ്മൾ നമ്മുടെ കൂട്ടുകാരെ എന്തിനെങ്കിലും വിളിക്കുകയല്ലേ, ഞങ്ങളുടെ കൂടെ വരുന്നോ എന്ന് ചോദിക്കാൻ വിളിക്കില്ല. അപ്പൊ നമുക്ക് ചോദിക്കാം, Can you join with us? ഞങ്ങളുടെ കൂടെ വരുന്നോ? Can you join with us? അപ്പൊ തുണിയെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ വരുമോ എന്ന് എങ്ങനെ ചോദിക്കണം? After washing all these clothes with us, ഞങ്ങളുടെ കൂടെ വരുമോ? ഇനി അതേപോലെ തന്നെ മറ്റേ നമ്മുടെ റൂം ഷെയർ ചെയ്യുന്ന ആ വ്യക്തി പറയാണ്, എനിക്ക് പെട്ടെന്നൊന്ന് ആ, അവിടെ ഒന്ന് ഓഫീസിൽ പോകേണ്ടി വന്നു, അതുകൊണ്ട് എന്റെ തുണിയെല്ലാം കഴുകി കഴിയുമ്പോൾ നീ അതൊന്ന് പുറത്ത് വിരിച്ചിടാമോ എന്ന് ചോദിക്കില്ലേ? അപ്പൊ എങ്ങനെ ചോദിക്കണം? ആ After washing all these clothes, can you, നീ അത് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? Can you hang them out? അതൊന്ന് പുറത്ത് വിരിച്ചിടാമോ? ഹാങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുണി വിരിച്ചിടുക. Can you hang them out? അവയെല്ലാം ഒന്ന് പുറത്ത് വിരിച്ചിടാമോ? എങ്ങനെ ചോദിക്കണം? After washing all these clothes, can you hang them out? ഇവയെല്ലാം ഒന്ന് പുറത്ത് നിനക്ക് വിരിച്ചിടാൻ കഴിയുമോ? എങ്ങനെ ചോദിക്കണം? After washing all these can you the hang them out? After washing all these clothes, can you hang them out? ഇതൊന്ന് നിനക്ക് പുറത്ത് വിരിച്ചിടാം. ഇനി നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇത് എന്റെ കൂടെ ആള് വിരിക്കാൻ പോവായിരിക്കാം. അപ്പൊ നമുക്ക് ചോദിക്കാം, എന്റെ കൂടെ ഒന്ന് വിരിച്ചിടാമോ? എങ്ങനെ ചോദിക്കും? Can you hang my clothes? അല്ലേ? എന്റെ കൂടെയും കൂടി ഒന്ന് തുണിച്ച് വിരിച്ചിടാമോ? Can you hang my clothes? എന്റെ തുണി കൂടി ഒന്ന് വിരിച്ചിടാമോ? My clothes up. Can you hang my clothes up? എന്റെ തുണി കൂടി ഒന്ന് വിരിച്ചിടാമോ? Can you hang my clothes up? എന്റെ തുണി കൂടി ഒന്ന് വിരിച്ചിടാമോ? ഇപ്പൊ നിങ്ങൾക്കും പഠിച്ചല്ലോ, ഇത്രയല്ലേ ഉള്ളൂ ആ ഒരു തുണി ഇടാൻ പോകുന്ന സ്ഥലത്തെ ഒരു കോൺവെർസേഷൻ എന്ന് പറയണത്. എന്താണ്? നിങ്ങൾ ഇനി പറയൂ, എന്താണ്? തുണി അലക്കി കഴിയുമ്പോ എന്നോട് പറയണേ എന്നെങ്ങനെ പറയും? Tell me when you are with the laundry. ഇനി പറയാണ്, ആ, തുണി അലക്കി കഴിഞ്ഞാൽ നീ ഞങ്ങളുടെ കൂടെ വരുമോ? After wash all these clothes with us. പിന്നെ അതേപോലെ എന്താണ് നമ്മൾ പറഞ്ഞത്? തുണിയൊക്കെ അലക്കി കഴിഞ്ഞു നീ എന്റെ തുണി ഒന്ന് വിരിച്ചിടുമോ, പുറത്ത് അതെല്ലാം ഒന്ന് എടുത്തിടുവോ? എങ്ങനെ ചോദിക്കണ? Washing all these clothes, can you hang Them out. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? ആ ഈ തുണിയൊക്കെ ആരുടെയാണ്, ഇതിനകത്ത് കഴുകിക്കൊണ്ടിരിക്കുന്ന തുണിയൊക്കെ ആരുടെയാന്ന് നിനക്കറിയാമോ? എങ്ങനെ ചോദിക്കണം? Do you know whose clothes are being right now? അതേപോലെ ഈ അഴയെ കിടക്കുന്ന തുണിയൊക്കെ ആരുടെയാണെന്ന് നിനക്കറിയാമോ? എങ്ങനെ ചോദിക്കണം? Do you know whose clothes are hanging clothes line? നിങ്ങൾ പഠിച്ചില്ലേ? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇതിനകത്ത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒന്ന് ഒരു രണ്ട് നമ്മൾ പുതിയ വാക്ക് പഠിച്ചു. ഒന്ന് ക്ലോത്ത്സ് ലൈൻ. ക്ലോത്ത്സ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഴ, അഴയ്ക്ക് ക്ലോത്ത്സ് ലൈൻ എന്ന് പറയും. പിന്നെ അഴ തുണി വിരിച്ചിടുന്നതിന് നമ്മൾ ഹാങ് ചെയ്യാന്ന് പറയും. തുണി ഹാങ് ചെയ്യാന്ന് പറയും. അതാണ് നമ്മൾ ഇതിനകത്ത് പഠിച്ചൊരു പുതിയ വാക്കെന്ന് പറയാനുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് വളരെ മൂന്നാലോ സെന്റൻസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് പഠിക്കണം കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ് പഠിക്കുക നിങ്ങൾ ഒത്തിരി പേര് ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ അഭിപ്രായം പറയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഗ്രാമർ പഠിക്കണം. ഗ്രാമർ ഇല്ലാതെ ഒരു ഇംഗ്ലീഷ് സെന്റൻസ് നമുക്ക് എഴുതാനോ പറയാനോ ഒന്നും പറ്റില്ല. പക്ഷെ നമ്മളിങ്ങനെ കുറേ ഗ്രാമർ, ഇപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ചാനൽ ആദ്യ തൊട്ടേക്ക് കേൾക്കുന്നവർക്ക് ഗ്രാമർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെള്ളം പോലെയാണ്. പക്ഷെ എന്താ, നിങ്ങൾക്ക് സംസാരിക്കാൻ കിട്ടുന്നുണ്ടാവില്ല. അതിന്റെ കാരണം എന്താ? നിങ്ങൾ പറയുന്നില്ല എന്നുള്ളത് മാത്രമാണ് അതിന്റെ കാരണം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ പറയണം, പറഞ്ഞു തന്നെ നിങ്ങൾ പഠിക്കണം. ഇപ്പൊ ഞാൻ നിങ്ങൾക്കിപ്പോ പറഞ്ഞു പഠിക്കാന്ന് പറഞ്ഞിട്ട് കുറേ നിങ്ങളെ കൊണ്ട് ഞാനിങ്ങനെ പറയിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് എനിക്ക് തോന്നുന്നു ഒരു ബുക്കിലോട്ട് നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക, നിങ്ങൾ കണ്ണാടി നോക്കി ഈ സെന്റൻസുകൾ വീണ്ടും വീണ്ടും പറയുക. എന്നിട്ട് ഇതേപോലെ ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സെന്റൻസ് നമ്മൾ പഠിച്ചു. അപ്പൊ നിങ്ങൾ ഓർക്കും ഇത് കാണാപ്പാഠം പഠിക്കുകയല്ലേ എന്ന്. നമ്മൾ ബൈഹർട്ട് ആക്കുകയല്ല ചെയ്യണത്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഇംഗ്ലീഷ് നമുക്ക് അറിയില്ല സംസാരിക്കാൻ. അപ്പൊ ചില സെന്റൻസുകൾ നമ്മൾ പറഞ്ഞ് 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 നമ്മൾക്ക് മനസ്സിലും ബ്രെയിനിലും ഒക്കെ അതിനെ ഇരുത്തുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ അടുത്ത ആളോട് നമ്മളത് പറയണം. അപ്പൊ നമുക്ക് ഒന്നും കൂടി അത് മനസ്സിലായി. അടുത്ത സിറ്റുവേഷൻ കിട്ടുമ്പോൾ നമ്മൾ വീണ്ടും പറയണം. പറഞ്ഞ് പഠിക്കാൻ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് പറ്റത്തുള്ളൂ. അത് ഇംഗ്ലീഷ് എന്നല്ല, ഏതൊരു ലാംഗ്വേജും നമുക്ക് പറയണമെങ്കിൽ നമ്മൾ പറഞ്ഞു പഠിക്കണം. ഞാൻ നിങ്ങളെ നിങ്ങളെ ഉപദേശിച്ചു എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പൊ നമ്മുടെ മെയ് പതിനഞ്ചിന് തുടങ്ങുന്ന സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് പേഴ്സണൽ ക്ലാസ്സുകളുണ്ട്, അവിടെ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? സന്തോഷമായി തന്നെ നിങ്ങൾ ഇരിക്കുന്നു. ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ നിങ്ങൾ താല്പര്യം കാണിക്കുന്നതിലൊക്കെ ഒത്തിരി സന്തോഷം എനിക്കുണ്ട്. ഇതേപോലെ ഇനി ആർക്കെങ്കിലും നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ നിങ്ങൾക്ക് പറയേണ്ടി വന്ന സെന്റൻസുകൾ നിങ്ങൾക്ക് കിട്ടാതെ പോയിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കൊടുക്കാം. കുറെ കോൺവെർസേഷൻ ചെയ്യുമെന്നൊക്കെ ഉള്ളത് കണ്ടു, ഞാൻ പതിയെ പതിയെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതെനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് അത്യാവശ്യപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തത്. ചില എല്ലാ ദിവസവും തുണി അലക്കണോ, തുണി അലക്കാതെ കാര്യങ്ങൾ നടക്കില്ലല്ലോ. അപ്പൊ ഇത് അദ്ദേഹത്തിന് അത്രയ്ക്കധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതേപോലെ ഒത്തിരി പേര് കാണും, ആ വ്യക്തി മാത്രമല്ലല്ലോ പുറത്തുള്ളത്, ഒത്തിരി പേര് കാണും ഇതേ ഒരു രീതിയിൽ. അപ്പൊ ഇത് ഇന്ന് തന്നെ നിങ്ങൾ സംസാരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം പുതിയ കുറച്ച് കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം.